പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അയൽപക്കത്തൊക്കെ ഉള്ളവരുടെ ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ, നല്ല രീതിയിൽ ജീവിച്ചൊക്കെ വരികയൊക്കെ ചെയ്യുന്ന കാണാം. പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരികയും അവരുടെ സാമ്പത്തികമായിട്ടൊക്കെ അവരൊരുപാട് പുറകോട്ട് പോവുകയും അതുപോലെ തന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അവർ തൊടുന്നതെല്ലാം പിന്നെ അങ്ങ് പ്രശ്നങ്ങളിലേക്ക് മാറിപ്പോകുന്നതായിട്ടൊരവസ്ഥ പല ആൾക്കാർക്കും അങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപ നമ്മുടെ കൈകളിലോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊന്നും അതുകൊണ്ട് ഒരു പ്രയോജനം കാണത്തില്ല. അത് എങ്ങോട്ട് പോയി എന്ന് പോലും ചിലർ പറയുന്ന കേട്ടില്ലേ, എത്രയും രൂപ കയ്യിലോട്ട് കിട്ടിയതാ, പക്ഷേ എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ കാശൊന്നും നിൽക്കാതെയൊക്കെ ഇരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് നമുക്ക് വീടിൻ്റെ ചുറ്റിലും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ മാർഗമാണ്. ചെറിയ ചെറിയ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറാൻ പറ്റുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിതൊക്കെ എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് ചില ആൾക്കാർക്കൊക്കെ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നും മന്ത്രവാദമാണെന്നും കൂടോത്രമാണെന്നും ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ദൈവമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് നന്മയുണ്ടെങ്കിൽ ഒരു തിന്മയും ഉണ്ടാവുമെന്ന് പറയത്തില്ലേ എന്ന് പറയുന്നത് പോലെയാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ പേർക്ക് നമുക്കറിയാവുന്നതാണ്, നല്ല രീതിയിൽ യാതൊരു പ്രശ്നവും ഇല്ലാതെയൊക്കെ ജീവിക്കുന്നവരായിരിക്കും. പെട്ടെന്നായിരിക്കും അവരുടെ ജീവിതത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ, പെട്ടെന്ന് അവർ മൊത്തത്തിൽ നശിച്ചു പോകും അത് എന്നവർ അങ്ങനെയൊക്കെ കാരണം പിന്നെ അവർക്ക് ഉയർത്തെഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലാവുന്ന ഒരു രീതിയിലേക്ക് ചില ആൾക്കാർ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിന് ചിലപ്പം ക്കാരുടെ ദോഷങ്ങൾ, അതുപോലെ പ്രാക്ക് ദോഷങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവത്തല്ലേ, അതൊക്കെ ആയിരിക്കും കാരണം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ്. കാരണം നമുക്ക് നമ്മുടെ അയൽപക്കമോ അല്ലെങ്കിൽ അടുത്തൊക്കെ ഉള്ളവരോ ഒക്കെ നമുക്ക് എന്താണെങ്കിൽ നല്ല സൗഹൃദമായിരിക്കും, നല്ല സ്നേഹത്തോടുകൂടി കഴിയുന്നവരായിരിക്കും. പക്ഷേ നമുക്കുണ്ടാവുന്ന ഒരു നന്മയിലോ അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു ഉയർച്ചയിലോ ചിലപ്പോൾ അവർക്ക് അവരുടെ മനസ്സുകൊണ്ട് അവരങ്ങനെ ആയല്ലോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. പക്ഷേ അവർ നമുക്ക് ദോഷമായിട്ടൊന്നും ചെയ്യണോ എന്നല്ല പറയുന്നത്, അവരിങ്ങനെ ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട്, അയൽപക്കത്തെ അവിടുന്ന് അതിരുമാന്താനും അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്ത് ഇത് ചെയ്യാനും പിന്നെ അവരങ്ങ് മുടിഞ്ഞു പോണേ എന്ന് പ്രാഗിക്കൊണ്ടിരിക്കാനും ഒക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുടെ അയൽപക്കത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വലിയ ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുള്ളവർക്ക് മാത്രം ഇത് സ്വീകരിച്ചാൽ മതി. എല്ലാവരും ഇത് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, ഇഷ്ടമില്ലാത്തവർക്ക് വിട്ടുകളയുക, കാണാൻ വിട്ടുകളയുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഒന്നുകിൽ നമുക്ക് വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ ഇല്ലെന്നുണ്ടെങ്കിൽ കിഴക്ക് തെക്ക് ഭാഗത്തോ ആയിട്ട് ഇങ്ങനെയുള്ള ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്ക് നീലക്കരിമ്പ് വയ്ക്കാവുന്നതാണ്. ഈ നീലക്കരിമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കരിമ്പ് വർഗ്ഗമേ പിടിച്ചു കിട്ടാൻ ഇച്ചിരി പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറുമ്പ് കയറി നശിപ്പിച്ച് കളയും. അപ്പോൾ ഈ നീലക്കരിമ്പ് പിടിച്ച് കിട്ടുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഈ നീലക്കരിമ്പ് എന്ന് പറയുന്നത് ദേവി കടാക്ഷമുള്ള ഒരു കരിമ്പെന്നാണ് നമ്മൾ ഹിന്ദു ആചാരപ്രകാരം പറയപ്പെടുന്നത്. കാരണം നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കുന്നത് നീലക്കരിമ്പാണ്. തമിഴ്നാട്ടിലും മറ്റുമൊക്കെയുള്ള വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള പൂജയ്ക്കും മറ്റുമൊക്കെ ഈ കരിമ്പാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നീലക്കരിമ്പ് ഒരു മൂട് നമുക്ക് കിഴക്ക്, ഒന്നുകിൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ ഇല്ലെങ്കിൽ കിഴക്ക് തെക്ക് ഭാഗത്തോ നമുക്ക് ഈ ഒരു മൂട് നീലക്കരിമ്പ് വയ്ക്കാവുന്നതാണ്. ഇതുമൂലം നമുക്കുണ്ടാവുന്ന കണ്ണേറ് അല്ലെങ്കിൽ പ്രാക്ക് ദോഷങ്ങൾ അല്ലെങ്കിൽ അയൽവക്കത്തൊക്കെ ഉണ്ടാവുന്ന ഈ ഇങ്ങനെ മനസ്സുരുകിയുള്ള ദോഷങ്ങൾ, മനസ്സുരുകുമ്പോൾ ഉണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ദോഷങ്ങളില്ലേ, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെയെങ്കിലും നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ തെക്ക് ഭാഗത്ത് ഒരു മൈലാഞ്ചി നടുന്നത് വളരെയധികം നല്ലതാണ്. മൈലാഞ്ചി വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ വളരെയധികം നമ്മുടെ ഈ ഹിന്ദു ആചാരപ്രകാരമൊക്കെ ആണെങ്കിൽ വളരെയധികം എന്താ പറയുക ഈശ്വര ചൈതന്യം നിറഞ്ഞ ഒന്നാണ് ഈ മൈലാഞ്ചി എന്ന് പറയുന്നത്. പണ്ടും പറയത്തില്ലേ, എല്ലാ വീട്ടിലും കോഴി, കോവല്, മൈലാഞ്ചി ഇത് ഇത്രയും വേണമെന്ന് പറയത്തില്ലേ. കോഴി വളർത്തണം, ഒരു മൈലാഞ്ചി ചെടി വീട്ടിൽ വേണം, ഒരു എന്താ പറയുക കോവല് വള്ളി നമ്മുടെ വീട്ടിൽ പടർത്തിയിട്ടിരിക്കണം എന്ന് പറയത്തില്ലേ. കാരണം അത് ഏറ്റവും വലിയ ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ് ഈ മൈലാഞ്ചി എന്ന് പറയുന്നത്. ഭയങ്കര സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഒന്നാണ് മൈലാഞ്ചി. അപ്പോൾ ഈ മൈലാഞ്ചി നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്ത് വളർത്തുന്നത് വളരെയധികം നല്ലതാണ്. മറ്റു വശങ്ങളെ എല്ലാം അപേക്ഷിച്ച് തെക്ക് വശത്ത് നിൽക്കുന്നതാണ് മൈലാഞ്ചി ഏറ്റവും അധികം നമുക്ക് വീടുകൾക്ക് ഗുണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് വീടിൻ്റെ വടക്ക് വശത്തായിട്ട് നമുക്കൊരു കർപ്പൂര തുളസി നടാവുന്നതാണ്. നമുക്ക് രാമതുളസി, കൃഷ്ണ തുളസി ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇത് കർപ്പൂര തുളസി ചോദിച്ച് മേടിക്കണം. കർപ്പൂര തുളസി തന്നെ വേണം. ഇത് കർപ്പൂര തുളസി നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് നടാവുന്നതാണ്. ഈ വടക്ക് ഭാഗത്ത് ഈ കർപ്പൂര തുളസി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പ്രാക്ക് ദോഷങ്ങൾ, അതുപോലെ കണ്ണേറ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുന്നതിനും നമുക്ക് എന്താ പറയുക നമ്മുടെ വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതിനും ഒക്കെ ഈ കർപ്പൂര തുളസി വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു കർപ്പൂര തുളസി വെച്ച് പിടിപ്പിക്കുക. അടുത്തതായിട്ട് നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് നമുക്കൊരു കള്ളിപ്പാല വയ്ക്കാൻ പറ്റുന്നതാണ്. കള്ളിപ്പാല, കാരണം കള്ളിപ്പാല നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ് കള്ളിപ്പാല. ഈ കള്ളിപ്പാല നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് വയ്ക്കുക. കാരണം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് കള്ളിപ്പാലയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. അതുപോലെ തന്നെ കള്ളിമുൾച്ചെടി, കള്ളിപ്പാല, ഇതിനൊക്കെ നമ്മുടെ വീട്ടിലേക്കുണ്ടാവുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യാൻ വളരെയധികം കഴിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്കൊരു കള്ളിപ്പാല വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കിഴക്ക് വടക്കേ മൂലയിൽ, കിഴക്ക് വീടിൻ്റെ, നമ്മുടെ വീടിൻ്റെ, നമ്മുടെ വസ്തുവിൻ്റെ അല്ല, വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കിഴി കെട്ടിയിടാവുന്നതാണ്. കാരണം ഈ കണ്ണേറ് ദോഷങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതിനൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കൊരു കിഴി കെട്ടി നമ്മുടെ വടക്ക് കിഴക്കേ മൂലയിൽ, നമുക്ക് വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ആൾക്കാരൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഈ ഒരു കിഴി നമുക്ക് തൂക്കാൻ പറ്റുന്നതാണ്. ഈ കിഴിയിലേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടുന്ന വസ്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കമഞ്ഞളില്ലേ, ഉണക്കമഞ്ഞൾ ഒരു 3 പീസ് ഉണക്കമഞ്ഞൾ, അതുപോലെ തന്നെ ഒരു പീസ് കരിക്കട്ട. കരിക്കട്ട എന്ന് പറയുമ്പോൾ നമ്മൾ അടുപ്പിൽ വിറകൊക്കെ കത്തിച്ചതിന് ശേഷം ഉണ്ടാവുന്ന കരിക്കട്ടയില്ലേ, ഈ ഒരു കരിക്കട്ട ഒരു പീസ്. അതുപോലെ തന്നെ ഒരു ഇത്രയ്ക്കും ഒരു പിടിക്കും വേണ്ടിയിട്ട് നമ്മൾ കിഴി കെട്ടുന്നതിനനുസരിച്ച് ഒരു പിടിക്കും വേണ്ടിയിട്ട് കല്ലുപ്പ്, പൊടിയുപ്പല്ല കല്ലുപ്പ്. കല്ലുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ദേവീ ചൈതന്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. സമുദ്രത്തിൽ നിന്നും നമ്മൾ നേടിയെടുക്കുന്നതാണ് കല്ലുപ്പ്. അപ്പോൾ നമ്മുടെ ദേവിയുടെ ഒരു പ്രത്യേകമായ ഒരു ഇത് അതിലുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ കല്ലുപ്പ് ഒരു പിടിക്കും വേണ്ടിയിട്ട് കല്ലുപ്പ് എടുക്കാവുന്നതാണ്. കല്ലുപ്പ് നമ്മൾക്ക് എല്ലാ വീടുകളിലും കല്ലുപ്പ് മുടങ്ങാതെ സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. വീടുകളിൽ എപ്പോഴും ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മുടെ വീട്ടിൽ കല്ലുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവില്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ മറ്റൊരിടത്ത് നിന്ന് കല്ലുപ്പ് എന്താ പറയുക കടമായിട്ട് മേടിക്കുക ഒരിക്കലും ചെയ്യരുതാത്ത ഒരു കാര്യം കൂടിയാണ് ഈ കല്ലുപ്പ്. കല്ലുപ്പിന് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെ ഉണ്ട് കല്ലുപ്പിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും കല്ലുപ്പ് മറ്റൊരിടത്ത് നിന്ന് കടമായിട്ട് പൈസ കൊടുക്കാതെ നമ്മൾ കടമായിട്ട് വാങ്ങിക്കൊണ്ട് വരികയേ ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ കല്ലുപ്പ് എടുക്കാവുന്നതാണ്. കല്ലുപ്പ് ഒരു പിടിക്കും വേണ്ടിയിട്ട് കല്ലുപ്പ് എടുക്കുക. അതിനുശേഷം നമ്മുടെ പറമ്പിൽ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയൊരു ഉരുളൻ കല്ലെടുക്കുക. അപ്പോൾ 3 പീസ് ഉണക്കമഞ്ഞൾ, ഒരു പീസ് കരിക്കട്ട, അതുപോലെ തന്നെ കല്ലുപ്പ്, ഒരു പിടിക്കും വേണ്ടിയിട്ട് കല്ലുപ്പ്, നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും ഉള്ള ചെറിയൊരു ഉരുളൻ കല്ല്, ഇത് ഇത്രയും കൂടി എടുത്തതിന് ശേഷം നമുക്ക് ഒരു വെള്ള തുണി, നല്ല വൃത്തിയുള്ള ഒരു വെള്ള തുണിയിലേക്ക് വെച്ച് നമ്മൾ ഇത് കിഴിയായിട്ട് കെട്ടാവുന്നതാണ്. അതായത് ഒരു പീസ് തുണി കൊണ്ട് തന്നെ വേണം ഇത് കെട്ടാനായിട്ട്. റബ്ബർ ബാൻഡ് ഇടുകയോ അല്ലെങ്കിൽ ചണം വെച്ചോ കെട്ടുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇതുപോലെ തുണി കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടി വയ്ക്കാം. കെട്ടി വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് യാതൊരു വിധമായ നെഗറ്റീവ് എനർജിയും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വീട്ടിലേക്ക് നല്ല പോസിറ്റീവ് എനർജിയെ പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്കിത് കിഴക്ക് വടക്കേ മൂലയിൽ, വീടിൻ്റെ കിഴക്ക് വടക്കേ മൂലയിൽ എവിടെയെങ്കിലും ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമുക്കത് തൂക്കിയിടാവുന്നതാണ്. തൂക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയൊന്നും നമ്മുടെ വീട്ടിലേക്ക് കയറില്ല. കാരണം ഇത് പ്രാക്ക് ദോഷങ്ങളോ അല്ലെങ്കിൽ കണ്ണേറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുകയില്ല. ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, വലിയ നല്ല രീതിയിൽ വീടൊക്കെ വെച്ച് സന്തോഷമായിട്ട് ജീവിക്കാന്നൊക്കെയുള്ള രീതിയിൽ നല്ല എല്ലാ സൗകര്യങ്ങളും വീടെല്ലാം വെച്ചതിന് ശേഷം ജീവിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും പല പല പ്രശ്നങ്ങളുണ്ടായി, ഓരോരോ പ്രശ്നങ്ങൾ, എല്ലാ വാസ്തു എല്ലാം കറക്റ്റ് നോക്കിയിട്ട് വെച്ച വീടായിരിക്കും ചിലപ്പോൾ. പക്ഷേ അപ്പോഴേക്കും നമുക്ക് വീടെല്ലാം വെച്ച് കഴിയുമ്പോഴേക്കും ഓരോരോ പ്രശ്നങ്ങൾ, അങ്ങനെ വയ്യായിക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ മരണങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി അവിടെ ഒരു സമാധാനമായിട്ട് നമുക്ക് കഴിയാനേ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാക്ക് ദോഷങ്ങളും കണ്ണേറും ഒക്കെ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രയും വലിയൊരു വീട് വെച്ചല്ലോ, ഇങ്ങനെ അത്ര എന്തൊരു സൗകര്യങ്ങളാണ് അതിൽ, നല്ല രീതിയിൽ ജീവിക്കാൻ നല്ലൊരു സൗകര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇന്ന ഇന്നതൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ മനസ്സുരുകുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് അതിൻ്റേതായ ആ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നതിനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് ഈ മാർഗം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.